ഇന്ന് ഏപ്രിൽ പതിനഞ്ചാം തീയതി വലിയ ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധമേ ദയമാതാവേ ദൈവമാതാവോസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മ തന്ന മധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധമേ ദയമാതാവേ ദൈവ മാതാവ് നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ കൃപാസനത്തിൽ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുക പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ പരിശുദ്ധ പ്രാർത്ഥിക്കുന്ന ബൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗ് സംരക്ഷണത്തിനായി ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠ പ്രതിഷ്ഠിക്കുവാൻ പ്രതിഷ്ഠിക്കണ വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കേ ഇടയാക്കിയേ പരിശുദ്ധമ്മേ ജപമാല ജപമാല മാതാവേക്ക സകലാസനം പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും മക്കളെ നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചു നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ ദിനങ്ങളിലൂടെ സഭ കടന്നു പോവുകയാണ് ഇത് ദൈവസ്നേഹത്തിൻ്റെ കാലഘട്ടമാണ് ആത്മാവ് ദൈവസ്നേഹത്തിൻ്റെ പുഴയിലൂടെ നീന്തി അക്കരയ്ക്ക് പ്രവേശിച്ച് ഉയർപ്പിൻ്റെ മഹിമ പ്രാപിക്കുമ്പോൾ നമ്മളെല്ലാം ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞവരായിരിക്കും അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് വരാം കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃപാസ്വാൻ അർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ തിര സ്ഥിരീകരത്തിനൊരു അടയാളം ലഭിക്കാൻ അർത്താരെ നടക്കുന്ന ആയിരക്കണക്കിന് ഉടമ്പടി ആരാധനയുടെ ശക്തിയാൽ നിൻ്റെ ഉന്നതമായ നാമത്തിൽ ദൈവകരണ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ അന്ധനികാഴ്ച നൽകിയവനെ ചെഗിടിനെ കേളിവ് നൽകിയവനെ ഊമന സംഭാഷണ ശക്തി നൽകിയവനെ മഹോരോഗ്യ സുഖപ്പെടുത്തിയവനെ കർത്താവെ മരിച്ചവനെ ഉയർപ്പിച്ചവനെ അങ്ങനെ നാമത്തെ പ്രാർത്ഥിക്കുന്ന ഓരോ മകന്റെ മേലും മകളുടെ മേലും നിന്റെ തിരുമുറവാടുന്ന വലതുകരം ആണിപ്രതാർന്ന് അത്ഭുതകരം അടിപ്പഴ പോലെ വൈതാക്കളം പോലെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഉച്ചവരെ ഉള്ളംകാല് വരെ കർത്താവിന്റെ ശക്തി പടരട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് പോർ ഔട്ട് ഹീസ്റ്റ് ഫയർ ഫിംഗർ ബ്ലഡ് കർത്താവ് അങ്ങയുടെ മക്കൾ ഈ പ്രഭാതത്തിൽ അതിപ്രഭാതത്തിൽ എഴുന്നേറ്റ് തന്നുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടിയും സന്തോഷത്തോടെയും കൂടി കർത്താവെ ഇന്നത്തെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ് ഒരു നിമിഷമാണ് ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരാണ് കർത്താവ് ഈ പ്രാർത്ഥന അവലംബം വെച്ചിരിക്കുന്നത് അവിടെ ഇന്നത്തെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ ഞാൻ ഈശ്വര നാമത്തെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ സംസാരങ്ങൾ നിങ്ങളുടെ വീണ്ടു വിചാരങ്ങൾ ഒത്തു കൂട്ട ഒത്തു കൂട്ടങ്ങൾ അവിടെ നടക്കുന്ന ചർച്ചകൾ നിങ്ങൾ പങ്കെടുക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവനിശ്ചയപ്രകാരമുള്ള തീരുമാനങ്ങൾ ലഭിക്കുന്നതിന് പരിശുദ്ധ അമ്മ ദേവമാതാവിനെ നിങ്ങളുടെ എല്ലാ സംരംഭങ്ങളെയും ഇടപെടലുകളെയും ഇടപഴകലുകളെയും കർത്താവിൻ്റെ ദൃശ്യനിധിയിലെ മാതാവിൻ്റെ മധ്യസ്ഥ സമർപ്പിക്കുന്നു അമ്മേ അമ്മയാണ് ഞങ്ങളുടെ ഉറപ്പ് അമ്മയുടെ പ്രത്യക്ഷ സാക്ഷിയാകാൻ വേണ്ടി ഉടമ്പടി എടുത്ത് ദൈവ ദുരസ്ഥനിധിയിൽ ജീവിതം വ്യാപരിപ്പിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കുഞ്ഞുങ്ങളെ പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരുണ്ട് കർത്താവ് മനസ്സ് അധികം ധൈര്യമില്ലാത്ത മക്കളുമുണ്ട് അവരെല്ലാം നീ അവരെ ഓർത്ത് ഞങ്ങൾക്ക് പേടിയും ഉത്കണ്ഠയും ഉണ്ട് കർത്താവേ അവർക്ക് മാർക്ക് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും പുഴത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്ന മക്കളെ ഞങ്ങൾ പ്രത്യേകം അങ്ങനെ ദൃശ്യന്നിധിയിൽ സമർപ്പിക്കുന്നു അവരെ നീ ഏറ്റെടുക്കുകയും അവരെ സന്ധിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കടുത്ത മക്കളെ ഉണ്ട് കിടത്താവേ അവരുടെ ഭാവി പ്രവർത്തനങ്ങളുണ്ട് അവരുടെ ഭാവി ജീവിതം കരുപിടിപ്പിക്കുന്ന പുതിയ വഴികൾ ഞങ്ങൾ കാണിച്ചു തരണമേ അതിനുവേണ്ടിയുള്ള എല്ലാ യാത്രകളെയും ചിന്തകളെയും തീരുമാനങ്ങളെയും യാത്രകളെ നീ ആശീർവദിക്കണെ പ്രാർത്ഥിക്കുന്നു കർത്താവ് കുഞ്ഞു കടകൾ നടക്ക് കുഞ്ഞ് കടകൊണ്ട് ചെറിയൊരു മോരൻ വെള്ളമൊക്കെ ഇരുന്നുകൊണ്ട് ഒരു കുടുംബം അരിവെക്കാൻ വേണ്ടി വിഷമിക്കുന്നവരുണ്ട് സേ ചെറിയ മൃഗങ്ങളെ പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരുണ്ട് സേ ചെറിയ കുഞ്ഞു വലകൾ കടലിൽ എറിഞ്ഞ് ജീവിക്കുന്നവരുണ്ട് സേ അതുകൊണ്ട് തന്നെ വലിയ വ്യാപാരങ്ങൾ ചെയ്ത് വലിയ കടങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരുണ്ട് സേ എല്ലാ തരത്തിലും ഹെൽ കൈൻഡ് ഓഫ് ട്രാവൽസ് എന്ന കർത്താവ് അങ്ങനെ പുസ്തകം എഴുതിയിട്ടുണ്ട് എല്ലാത്തരം ക്ലേശങ്ങൾ ഇരിക്കുന്നവരെ സന്തോഷിപ്പിക്കാനും ആശ്വസിപ്പിക്കുവാനും കർത്താവ് ആ വചനം ചുടു ഒന്ന് ഒന്ന് കുറേ ഒന്ന് നാല് വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ എല്ലാത്തരം വേദങ്ങൾ അനുഭവിക്കുന്നവർ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവർ സന്ധിക്കപ്പെടണം അവരെ സമാശ്വസിപ്പിക്കപ്പെടണം കർത്താവ് ദുഃഖപാടൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കും ദുഃഖമാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് കർത്താവ് നിരാലഭപ്പെടുന്നവരുണ്ട് ഈശേ ഈ പെറ്റ പ്രാർത്ഥന കൊണ്ട് കൃത്യ അവർക്കെല്ലാം ഇന്നും സന്ധിപ്പ് സമാധാനം കിട്ടുമെന്ന് പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പ്രത്യാശിക്കുന്നു കർത്താവ് കർത്താവ് നിന്റെ ആശ്രയം ആരും കർത്തൽ ലജ്ജിക്കുവാൻ അനുവദിക്കത്തില്ലെന്ന് കർത്താവിൻ്റെ വചനത്തിലുണ്ട് അത് വാഗ്ദാനമാണ് ആ വാഗ്ദാന പ്രകാരം അവരുടെ മക്കളെ സന്ധിക്കണമേ സമാശിപ്പിക്കണമേ പ്രാർത്ഥിക്കുന്നു ഇന്ന് ആശുപത്രിയിൽ പോകുന്നവരുണ്ട് പോയി വന്നവരുണ്ട് പ്രസവത്തിനായി പോണവരുണ്ട് ആശുപത്രി അഡ്മിറ്റ് ചെയ്തവരുണ്ട് എല്ലാവരെയും സ്വന്തം പ്രാർത്ഥിക്കുന്നു ജോലി തിരക്കി പോകുന്നവരും ശ്രദ്ധിച്ചു പ്രാർത്ഥിക്കുന്നു ജോലി നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വേദനയോടെ ഇന്നലെ കിടന്നുറങ്ങിയവരെ വെച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നവർ ജോലി അന്വേഷിച്ച് പോകുമ്പോൾ അവർക്കെതിരെ നിൽക്കുന്ന പ്രതിരോധ ശക്തികൾ ദൈവത്തിലെ നിരക്കെതിരെ നിൽക്കുന്ന പ്രതികാര ശക്തികൾ ഈ പ്രഭാതത്തിലെ കൃപാസാത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ സർപ്പത്തെ തല തീർക്കാൻ വേണ്ടി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വർഗീയ പദ്ധതിയായ പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിലെ നിൻ്റെ ശത്രുക്കളെ യേശുരൻ നാമത്തെ നിഖനിക്ക് പെരട്ടെ നീ പോവുക നിൻ്റെ വഴി യാത്ര ചെയ്ത് ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനയക്കുന്ന അളിസകർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേ സഞ്ചരിക്കട്ടെ നിനക്ക് വേണ്ടി വാദിക്കട്ടെ നിനക്ക് വേണ്ടി സംസാരിക്കട്ടെ നീ തിരികെ വരുമ്പോൾ രാത്രി സന്തോഷത്തെ തിരിച്ചു വന്നുകൊണ്ട് ദൈവത്തിൽ വിലയം പ്രാപിക്കാനിടയാകട്ടെ ദൈവത്തിൽ വിശ്രമം പാലിക്കാനാവട്ടെ നിത്യം പിതാമു പരിശുദ്ധാത്മകമായ എന്നിക്വാമി എൻ്റെ മക്കളെ പീഡാനുഭവത്തിൻ്റെ വാരങ്ങളിലേക്ക് നമ്മൾ ധ്യാനിച്ച് വിശുദ്ധിയും ശക്തിയും പ്രാപിക്കുന്ന കാലമാണിത് നമുക്ക് എസക്കിയിൽ പതിനാറാമത്തെ ഏഴാമത്തെ വാക്യം മുതൽ വായിക്കാം ആറ് ഏഴ് ജീവിക്കുക ജീവിക്കുക വയലിലെ ചെടി ചെടി പോലെ പോലെ വളരുക വളരുക വയലിലെ ആദ്യ എസ് തിരുവചനങ്ങൾ നീ നീ ജനിച്ച ജനിച്ച ദിവസം ദിവസം മുറിച്ചിരുന്നില്ല മുറിച്ചിരുന്നില്ല നിന്നെ കുളിപ്പിച്ച് ശുദ്ധി വരുത്തിയില്ല കുളിപ്പിച്ച് ശുദ്ധി വരുത്തിരുന്നില്ല ദേഹത്ത് ഉപ്പ് പുരട്ടുകയോ ദേഹത്ത് ഉപ്പ് പുരട്ടുകയോ പിള്ളക്കച്ചയിൽ പൊതിയുകയോ ചെയ്തിരുന്നില്ല പിള്ളക്കച്ചയിൽ പൊതികയോ ചെയ്തിരുന്നില്ല ഇവയിൽ ഒന്നെങ്കിലും ചെയ്യാൻ ഇവയിൽ ഒന്നെങ്കിലും ചെയ്യാൻ ആർക്കും ദയ ദയ തോന്നിയില്ല തോന്നിയില്ല ആർക്കും ജനിച്ച ജനിച്ച ദിവസം ദിവസം തന്നെ തന്നെ ദയതോന്നിയില്ല വെറുക്കപ്പെടുകയും വെളിംപ്രദേശത്ത് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു ഞാൻ നിന്റെ അടുക്കിലൂടെ കടന്നുപോയി പോയി നീ ചോരയിൽ കിടന്നുരുളുന്നത് കിടന്നുരുളുന്നത് പൂർണ്ണ യൗവനം പ്രാപിച്ചു എനിക്ക് ഈ വിശുദ്ധ പാരവുമായിട്ട് ഞാൻ സ്വകാര്യമായ ആധ്യാത്മിക ആവശ്യങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോഴേ എന്റെ മനസ്സിൽ വന്ന ഒരു വചനമാണത് അതായത് നീ ജനിച്ചപ്പോൾ ആരും നിന്നോട് കരണ കാണിച്ചില്ലെന്ന് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലെയും പിന്നിലെ കരണ തോന്നണമെന്ന് പറഞ്ഞു മനുഷ്യൻ തൊണ്ട പൊട്ടിക്കാറി ഈ എന്തെല്ലാം പാട്ടുകളാണ് മനുഷ്യൻ പാടുന്നത് ചില സമയത്ത് നമ്മൾ ആരും നിന്നോട് കരണ കാണിച്ചില്ലെന്ന് കിടക്കണേ എസ് എ കെലിൻ്റെ പതിനാറി അഞ്ചില് അപ്പോൾ ദൈവ മറ്റൊരു വശമാണ് കരണ അർഹിക്കാതിരിക്കുക അല്ല കരണ ലഭിക്കാതിരിക്കുക എന്നുള്ളത് നമ്മളെപ്പോഴും ഓർക്കുന്നത് ക്രിസ്തുവിനോട് പിതാവ് കരണ കാണിച്ചിരല്ല അതല്ലേ വിശുദ്ധ ഭാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിതാവായ ദൈവം പോലും തൻ്റെ ഏകജാതനോട് കരുണ കാണിക്കാതിരുന്ന കാലത്ത് അവനനുഭവിച്ച് കൂട്ടിയ വ്യാകുലങ്ങളാണ് അല്ലേ പക്ഷേ എന്താന്ന് എന്തിന് അവസാനം പറഞ്ഞത് എന്താണ് ഞാൻ ഈ എല്ലോ ഏല്ലോയി ലാമ സഭാനി എൻ്റെ ദൈവമേ എന്തുകൊണ്ട് ഉപേക്ഷിച്ചു എന്നൊക്കെ ചോദിക്കും പക്ഷെ അതിൻ്റെ അനുഭവത്തിൻ്റെ വേണ്ടി ചോദിക്കുന്നതാണ് ഞാൻ നിന്നെ ഉപേക്ഷിച്ചില്ല നീ എങ്ങനെ ചോരയിൽ കിടന്നുരുള്ളെന്ന് കാണുമ്പോഴും ഞാൻ നിൻ്റെ അടുത്ത് കൂടി കടന്നു പോയെന്ന് അപ്പം അതിൻ്റെ അർത്ഥം എന്താണ് കർത്താവിൻ്റെ പ്രാർത്ഥന കുരിശിൽ കിടന്നുള്ള ഏലോയ് ഏലോയ് ലാമ സപകത്ഥാനി എന്ന് പ്രാർത്ഥിക്കുമ്പോഴും പിതാവായ ദൈവം അത് അനുഭവിച്ചു കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു എൻ്റെ അർത്ഥം ആധ്യാത്മികതയിൽ അതായത് ബലമുള്ള ആധ്യാത്മികതയാണ് ദൈവം ആഗ്രഹിക്കുന്നത് ചില സമയത്ത് ചില ക്ലേശങ്ങൾ നമുക്ക് ദൈവം കൽപ്പിച്ചു നൽകും അതെന്തിനു വേണ്ടിയാണ് ജീവിക്കുക നേഴ്സറി പ്ലാന്റ് പോലെ വളരാനല്ല സ്പൂൺ പീഡി ചെയ്തിട്ടേ ദൈവം അങ്ങനെ ആഗ്രഹിക്കുന്നില്ല നമ്മളിങ്ങനെ നേഴ്സറി പ്ലാന്റ് പോലെ പ്രത്യേക ശുശ്രൂഷ ലഭിച്ച് ബിസ്ക്കറ്റ് ബേബീസിനെ പോലെ വളരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല ക്രിസ്തു വളർന്നതുപോലെ ജീവിക്കുക വയലിലെ ചെടി പോലെ വളരുക ക്ലേശങ്ങളെ ദൈവത്തിൻ്റെ അന്നു വേണ്ടി ആഹ്ഹാരം കൊണ്ട് എടുത്തുകൊണ്ട് ആത്മാവിനെ ബലപ്പെടുത്താൻ വേണ്ടി ക്രിസ്തുവിൻ്റെ ശക്തി ആവഹിക്കുന്ന ദിവസങ്ങളാണ് നമ്മുടെ ഇന്ന് ഈ ദിവസങ്ങളിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ ജീവിത ക്ലേശങ്ങളോടുള്ള നിശ്ചയദാർഢ്യത്തോടെ ക്രിസ്തു സഹജമായ നമ്മുടെ ആഭിമുഖ്യങ്ങൾ അതിലൂടെ നമ്മളും വളരും എങ്ങനെ നേസ്പ്ലാന്റ് പോലെയല്ല ജീവിക്കുക വയലിലെ ചെടി ആരും സംരക്ഷിക്കാനില്ല ആരും വെള്ളം കോരിത്തരാനില്ല ആരും വളമിടാനില്ല ആരും വേലി കെട്ടാനില്ല എങ്കിലും അവൻ നമ്മൾ മുന്നോട്ട് പോകും അവൻ വളർന്നു പോയില്ല അവനെ യുധ ചുറ്റി അവൻ യുധ ചുറ്റി കൊടുത്തു അവൻ മുന്നോട്ട് പോയി അവന് പത്ത് ദിവസം തള്ളിപ്പറഞ്ഞു അവൻ മുന്നോട്ട് പോയി അവനെ പിയിലാത്ത ദിവസം കഴിഞ്ഞിഴക്കി തള്ളിപ്പറഞ്ഞ് അവ മുന്നോട്ട് പോയി അവൻ്റെ ചങ്ങലിക്കുത്തി എന്നിട്ടും അതിൽ നിരത്തവും വെള്ളവും ചൊരിഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് പോയി പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് മഹത്ത ഗിരീടം ചൂടാൻ ഇത് യാത്രയാണ് മഹത്വത്തിലേക്കുള്ള യാത്ര സഹനത്തിലൂടെ നമ്മൾ ജയിക്കും പിതാവിൻ്റെയും ബുദ്ധിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം